അമേരിക്കയിലെ ഒരു സർവകലാശാലയുടെ കഥ പറയാം. അത് സ്റ്റാൻഫോർഡ് സർവകലാശാലയാണ്. സ്റ്റാൻഫോർഡ് സർവകലാശാല സ്ഥാപിക്കപ്പെടുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചുകളിലാണ്. ആ സർവകലാശാല സ്ഥാപിക്കുന്നത് ജെയിൻ സ്റ്റാൻഫോർഡ് എന്ന് പറയുന്ന ഒരാൾ അയാളുടെ മകനു വേണ്ടിയാണ് സർവകലാശാല സ്ഥാപിക്കുന്നത്. സ്വകാര്യ സർവകലാശാലയാണ് സ്റ്റാൻഫോർഡ്. ആ സ്റ്റാൻഫോർഡ് സർവകലാശാല അവിടെ വന്നതിനെ തുടർന്ന് അമേരിക്കയിലൊരു മാറ്റം ഉണ്ടായി. എന്താണെന്നറിയാമോ? അമേരിക്കയിലെ സിലിക്കൺ വാലി വരുന്നത് ഈ സ്റ്റാൻഫോർഡ് സർവകലാശാലയുടെ റിസർച്ച് പാർക്കിൽ നിന്നാണ്. അന്നതിന് കാരണക്കാരനായത് ഈ സ്റ്റാൻഫോർഡ് സർവകലാശാലയിലെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ ഡീനായിരുന്ന ഒരു ഫ്രെഡറിക് ടെർമാൻ ഉണ്ട്. ആ ഫ്രെഡറിക് ടെർമാൻ തന്റെ വിദ്യാർത്ഥികളെ കൂട്ടിച്ചേർത്തു പിടിച്ചാണ് ഒരു റിസർച്ച് പാർക്ക് സ്റ്റാൻഫോർഡ് സർവകലാശാലയിൽ തുടങ്ങുന്നത്. ഒരു സ്വകാര്യ സർവകലാശാലയുടെ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റിന്റെ തന്നെ ഡീനായിരുന്ന ഒരു അധ്യാപകന് തോന്നിയ തോന്നലിൽ നിന്നാണ് ഒരു രാജ്യം സിലിക്കൺ വാലി എന്ന് പറയുന്ന ഒരു ആശയത്തിലേക്ക് കടന്നത് എന്നതാണ് ചരിത്രം നമ്മളോട് പറയുന്നത്. ഇത് അമേരിക്കയിലെ ചരിത്രമാണ്. ഇനി കേരളത്തിലൊരു ചരിത്രമാണ്. സിലിക്കൺ വാലി തുടങ്ങുന്നതും സ്റ്റാൻഫോർഡ് സർവകലാശാല റിസർച്ച് പാർക്ക് തുടങ്ങുന്നതും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ കേരളത്തിൽ ഒരു ചരിത്രമുണ്ട്. അത് കോഴിക്കോടാണ്. കോഴിക്കോടൊരു സർവകലാശാല. അത് നമുക്കതുവരെ ഒരൊറ്റ സർവകലാശാല മാത്രമേ ഉള്ളൂ. ആ കേരള സർവകലാശാല കേരളം ഒന്നാകെ നിൽക്കുന്ന ഒരു സർവകലാശാലയായിരുന്നു. ആ സർവകലാശാലയ്ക്കൊപ്പം മലബാർ മേഖലയിൽ ഒരു സർവകലാശാല വേണമെന്നുള്ളത് അന്ന് സി എച്ച് മുഹമ്മദ് കോയയ്ക്ക് അതിയായ ആഗ്രഹം. സി എച്ച് മുഹമ്മദ് കോയ അതിന് പണപ്പിരിവ് നടത്തി. അതിന് ആളുകളോട് കാര്യങ്ങൾ വിശദീകരിച്ചപ്പോൾ പറഞ്ഞൊരു പ്രസംഗത്തിൽ പറയുന്നൊരു വാചകമുണ്ട്: പ്രിയപ്പെട്ട മലബാറിലെ മുസ്ലിം പെണ്ണുങ്ങളെ, നിങ്ങൾക്ക് നന്നായി പലഹാരമുണ്ടാക്കാൻ അറിയാം, അതെനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ നിങ്ങൾ പലഹാരമുണ്ടാക്കാൻ വേണ്ടി വിൽക്കുന്നതിന്റെ ചെലവിലൊന്ന് നിങ്ങൾ കുറച്ച് മാറ്റിവെച്ചാൽ നിങ്ങൾക്കൊരു സർവകലാശാല തരാം എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലൊരു ഓർഡിനൻസിലൂടെ കാലിക്കറ്റ് സർവകലാശാല തുടങ്ങിയത് സി എച്ച് മുഹമ്മദ് കോയ.